കൂട്ടുകാരെ, ഇന്ന് എൻ്റെ കൃഷിത്തോട്ടത്തിലോട്ട് പോകാം. ദാ ഇന്ന് ആദ്യമായിട്ട് കാച്ചിക്കണ വഴുതനയാണ് ഈ കാണിക്കണത്. ആദ്യം ഇതുവരേക്കും ഞാൻ ഈ ഈ വഴുതനയെന്നൊന്നും കാ പറിച്ചില്ല. വഴുതനയും കത്തിരിക്കയും ഉണ്ട്. അത് ഇതുവരേക്കും ഇന്ന് ആദ്യമായിട്ടാണ് ഇത് പറിക്കാൻ പോണത്. എല്ലാത്തിലും ഓരോ കാ ആയി നിൽക്കുകയാണ്. അതിനെ പറിക്കാനാണ് ഞാൻ പോണത്. ഇതാ എല്ലാം ഓരോന്നെ ഇനമാണ്. ഇത് പച്ച വഴുതന ഉണ്ട്, അതാ ഉണ്ട കത്തിരിക്കയുണ്ട്. ഇതെല്ലാം ഇന്ന് ആദ്യത്തെ വിളവെടുപ്പാണ്. ഇതിപ്പോൾ അടുത്ത തത്തി ഇത് രണ്ടുമൂന്ന് പ്രാവശ്യമായി പറിച്ചതാണ്. അതിലൊരു മൂന്നാല് കായുണ്ട്. മറ്റതിലൊക്കെ ഓരോന്നേ ഉള്ളായിരുന്നു. ഇതാ ഇന്നത്തെ വിളവെടുപ്പാണ്. എൻ്റെ ഇന്നത്തെ ആവശ്യത്തിനുള്ളതാണ് ഞാനിന്ന് വിളയിലോട്ടിറങ്ങി പറിക്കാനായിട്ട് ഞാൻ ഇറങ്ങിയത്. ഇന്നെനിക്ക് ഒരു പിഴുക്ക് പുരട്ടാനും ഒരു തോരത്തിനും എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാനാണ് ഞാൻ വിളയിലിറങ്ങി. അപ്പോൾ എനിക്ക് ഇന്ന് ഇത്രയും വഴുതന കിട്ടി, ഇത്രയും വഴുതന എനിക്ക് കിട്ടി. ഇനി അടുത്ത് അതിലിടാൻ വേണ്ടിയിട്ട് മുളക് മുളക് പഴുത്തിരിക്കണത് മാത്രമേ പറിക്കണുള്ളൂ. ഇന്നത്തെ കറിക്കുള്ളത് പഴുത്ത് നിൽക്കുന്നത് മാത്രം പറിച്ചെടുക്കുകയാണ് ചെയ്യണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പൂവും കൂടെ പറിക്കുമ്പോൾ ഇന്നത്തെ കറിക്കുള്ളതായി. പിന്നെ കുറച്ച് കപ്പയ്ക്കയും ആത്തിച്ചക്കയും ഒക്കെ ഉണ്ട്. അതെല്ലാം കൂടെയൊക്കെ ഇന്ന് ഇന്നത്തെ വിളവെടുപ്പാണ്. അപ്പം ഇതുപോലെ നമ്മളെ സ്വന്തമായിട്ട് ഞാൻ ജോലിക്കാരെയൊന്നും വെച്ചല്ല ചെയ്തത്. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് തനിയെയാണ് നട്ടത്. എല്ലാം എൻ്റെ മുളകെല്ലാം ഒരാൾ പൊക്കം ആയിട്ടുണ്ട്. മുളക് എല്ലാം വളർന്ന് കിടക്കണം. ഇനി ഇത് ചന്തയ്ക്ക് കൊണ്ടുപോകാൻ പറിക്കണം. ഇന്നെൻ്റെ കറിക്കിടാൻ വേണ്ടി മാത്രമുള്ളത്, അത്യാവശ്യത്തിനുള്ളത് മാത്രമേ പറിക്കണുള്ളൂ. പൂവ്, അഗസ്റ്റിപ്പൂവ്, അത് ഞാൻ ഒന്നിരാടം ഒന്നിരാടം പറിക്കും. അപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ ഒരു കറിക്കുള്ളത് ഞാൻ പറിച്ചെടുക്കും. ഇന്നിപ്പോൾ ചുവപ്പ് മാത്രമേ പറിക്കണുള്ളൂ. നാളെ വെള്ള വെള്ള അഗസ്റ്റിരപ്പൂ നാളെ ഒന്നിരാടം ഞാൻ അങ്ങനെ പറിക്കും. ഇന്ന് ചുവപ്പാണ് എടുക്കണമെങ്കിൽ നാളെ വെള്ള പറിക്കും. അങ്ങനെ എടുത്ത് അപ്പോൾ ഒരു തോരത്തിനുള്ളത് ദിവസം കിട്ടും. ഇതുപോലെ എല്ലാം നട്ടുപിടിച്ചാൽ നമ്മുടെ ആവശ്യത്തിന് ഒരു രാസവസ്തുക്കളും ഒന്നും ചേർക്കാതെയും ജൈവവളത്തിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കണ പച്ചക്കറി, വിഷരഹിത പച്ചക്കറി നമുക്ക് ഉപയോഗിക്കാം. ഇതുപോലെ എല്ലാവരും ഒന്ന് അവരവരോ ഉള്ള സ്ഥലങ്ങളിൽ നമുക്ക് ആവശ്യമുള്ള സാധനത്തിനെയൊക്കെ നമുക്ക് നട്ടുപഴക്കി എടുക്കാം. അതൊരു വീട്ടമ്മ വിചാരിച്ചാൽ മതി, എല്ലാം നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാമെന്നുള്ളതേ ഉള്ളൂ. ഞാനങ്ങനെ എൻ്റെ നേരത്തെ ഒന്നും ഞാൻ ഇത്രത്തോളം ശ്രദ്ധിച്ചിട്ടില്ല. ഇതിപ്പം വീഡിയോ ഒക്കെ കണ്ടു തുടങ്ങിയ ശേഷമാണ് ഞാൻ ഇതുപോലെ യൂട്യൂബിലുള്ള വീഡിയോ കണ്ട ശേഷം തന്നെയാണ് ഞാൻ ഇതിൽ കൃഷിക്കായിട്ട് ഇറങ്ങിയത്, ഇതുപോലെ നടണത്.
ഇന്നത്തെ വിളവെടുപ്പാണ്. ഇതാ ഞാൻ ഇന്ന് തോരൻ വയ്ക്കാൻ പൊന്നാങ്കണ്ണി പറിച്ച് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ തോരത്തിന് മെഴുക്ക് പുരട്ടാനായിട്ട് അഗസ്റ്റിപ്പൂ എടുത്തിട്ടുണ്ട്.
പിന്നെ കുറച്ച് പച്ചമുളക് പറിച്ച്, പിന്നെ ഇതാ നിറം അടിച്ച കപ്പയ്ക്ക എല്ലാം പറിച്ച്, അല്ലെങ്കിൽ നാളത്തേക്കെല്ലാം കാക്ക കൊത്തും. അതുകൊണ്ട് നിറം അടിച്ചതെല്ലാം പറിച്ച്. പിന്നെ വഴുതന വഴുതന എനിക്ക് അഞ്ചിനം ഉണ്ട്. ദാ ഇതൊരെണ്ണം, ഇത് എന്ത് വലിയ വഴുതനമാണിത്, ഇത് പച്ച വഴുതന. പിന്നെ ഇത് ഇതൊരെണ്ണം, അപ്പം മൂന്നായി. ഇത് ഇതൊരെണ്ണം, ഇതും നാലെണ്ണം ഒരെണ്ണം, ഇത് ഇത് മൂന്ന് കായും ഒരെണ്ണം, ഇത് ഒരെണ്ണം. ഇതിപ്പോൾ ആദ്യം കായ്ച്ച ആദ്യത്തെ കാ പറിച്ചതാണ്. ഇതും ഇതാദ്യമായിട്ട് കിട്ടിയതാണ് ഈ ഒരു കാ. പിന്നെ മൂന്ന് കുമ്പം വെണ്ട കിട്ടി. പിന്നെ രണ്ട് ഏത്തൻ്റെ കൂമ്പ് കിട്ടി. പിന്നെ ഉള്ളത് ഇതാ ആത്തിച്ചക്ക, ആനമുന്തിരി. ആത്തിച്ചക്കയല്ല, ആനമുന്തിരി എന്നാണ് പറയണത്. അത് കേടായിപ്പോയി. എന്താണ് അതിൻ്റെ കേടെന്ന്, ഇത് കേട് വരണം എന്താണ് കാരണമെന്ന് അറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ പറഞ്ഞു തരണം. ഇതാ ഇതിലെത്രയും അതുകൊണ്ട് കൊമ്പ് മുറിച്ച് ഇത് പഴുത്തെങ്കിൽ കുറച്ച് ഭാഗമേ ഉള്ളൂ, ബാക്കി എത്രയും കേടാണ്, അത്രയും കേട്. ഇതിൻ്റെ കേടിൻ്റെ കാര്യം എന്തെങ്കിലും അറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ ഇത് പറഞ്ഞു തരണം. ഇതാണ് ഇന്നത്തെ എൻ്റെ വിളവെടുപ്പാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.